ഇവിടെ നടന്നു, ഇവിടെ നടന്നു.
ഏയ്! അടി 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 അടി.
ഇതെന്റെ മാല എന്റെ കഴുത്തില്ലേ? അക്കുരു മാലയല്ലേ? നന്ദേ, ഏട്ടന്റെ കുട്ടിക്ക് ഏട്ടൻ തരാലോ കൊടുത്തത്. അപ്പൊ ആൾക്കാരെ നന്ദ
നീ ഇതിനോട് കാണുന്നത് ഇടാൻ പറ്റൂലേ? പാവട്ടോ, ഇടാൻ പറ്റൂലട്ടോ.
അച്ഛനെ വിളിക്കണ്ടേ? ജപ്പി നിർത്തുവാണേ.
അക്കൂനക്കു പുതിയ ചോണ് മേടിച്ചേ.
അച്ഛൻ മേടിച്ചു കൊടുക്കും, മേടിച്ചു കൊടുക്കും. ആ മാല കൊടുത്തോട്ടെ, അത് അപ്പി മാല.
അയ്യേ, ഒരു രസമില്ലട്ടോ. അയ്യേ കൂയ്, ഒരു രസമല്ല കേട്ടോ, ഒരു രസമില്ല, ഒരു രസമില്ല കേട്ടോ.
അമ്മേന്റെ കുട്ടി അത് അക്കൂന് കെട്ടിക്കൊടുക്ക് പൊന്നു. അമ്മേന്റെ സ്വന്തല്ലേ? ആ, നന്ദമോളല്ലേടി ചക്കരെ? അമ്മേന്റെ സ്വത്തല്ലേടി. അമ്മ പൊന്നിക്ക് എന്ത് തരും എന്നറിയാം? അപ്പം അമ്മ ഒരു സാധനം തരും. അപ്പം അമ്മേന്റെ പൊന്നിയല്ലേടി, അക്കൂന് കെട്ടിക്കൊടുക്കടി.
എന്റെ കുട്ടിയുണ്ടല്ലോ ദൈവം, ആ മാല എന്തിനാ വാങ്ങിയതറിയാ എനിക്ക്? അക്കൂന് കഴുത്തിലിട്ട് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അറിയാ എനിക്ക്?
ആണോ?
ആ.
ആ, ഇത് അജീന്റെ മാലയാണ്. ഏ, ഇതാര മാലയാ നന്ദ? അജുമാമന്റെ മാലയാണോ? ഇത് അക്കുട്ട് നടക്കുകയാണോ? സാരല്ല, അജുമാമൻ കൊടുത്തതാവും അക്കുന്. നീ കൊടുക്കത് തിരിച്ച്. അജിക്ക് വേറെ മാല ഉണ്ട് പൊന്നു.
അതോ?
നമ്മളെ ചേട്ടിയില്ലേ?
അക്കു, ഒരു ടാസ്ക് ഞാൻ തരാം. അത് നല്ല രീതിക്ക് എന്റെ അനിയത്തീന്റെ കയ്യിൽ നിന്ന് എങ്ങനെ സോപ്പിട്ട് അടിച്ചു മാറ്റാം?
മോളെ കൊണ്ട് അത് ഇടിപ്പിക്കുകയാണെങ്കിൽ ഇജ്ജ് പറയണ സാധനം ഞാൻ വാങ്ങാം.
എന്തും എന്തും.
എന്ത്?
അതായത് ഓളെന്നെ അണക്ക് തരണം.
ഈവൻ 10 റിയാലുള്ള എന്തും.
പറ്റൂല.
2099-ലുള്ള എന്തെങ്കിലും.
നടക്കൂല.
എന്താ 2099?
PS5 അല്ല ഇത് ഉദ്ദേശിക്കുന്നത്?
അല്ല, അതല്ല, വേറെ ഐറ്റാ. നമുക്ക് സ്പൈഡർമാൻ. അക്കു കണ്ണടച്ച് 10 വരെ ഉണ്ട്. അപ്പാണ് കുട്ടിയെ. യമ്മ, യമ്മക്ക് അറിയൂല. ഇതൊക്കെ നമ്മളെ കളിയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10. കണ്ണിന്റെ കൂട്ടിരിക്കുക അമ്മ.
അന്നെ ചെക്കാന്ന്. ഇത്രയും പാവായ അതിനോടാണ് ഈ തല്ല് പിടിക്കുന്നത്.
നീർന്നൊക്കെ വരുന്നുണ്ട്.
മാന്തിയതാ.
ഇവിടെ മാന്തി തന്നെ.
അന്നെ സ്നേഹത്തോടെ വിളിക്കണ എന്താ അവക്ക്? ഇതാണ് ഇവരെ പ്രശ്നത്തിലെ ഇടയിൽ പോയാലുള്ള പ്രശ്നം. എടി കുറുമ്പി പെണ്ണെ, അമ്മ പറഞ്ഞിട്ട് കേട്ടില്ലല്ലേ? ഈ അക്കു പറഞ്ഞപ്പോ കേക്കൂല്ലേ?
അക്കു വിചാരിച്ചില്ല ഇങ്ങനെ വെക്കിരുന്നു.
ഉം?
അക്കു വിചാരിച്ചില്ല ഇങ്ങനെ വെക്കുന്നു. എന്നാ നന്നായത് തോന്നി. സോറി അതാ. ഈ അക്കു ചെക്കാ വിളിക്കൊന്നും അറിയില്ല. അങ്ങനെ വിളിച്ച പോയ ബുദ്ധിക്ക്. അക്കു ചെക്ക വിളിക്കൂല. അക്കു ചെക്ക വിളിക്കൂല പറ. അക്കു ചെക്ക വിളിക്കൂല പറ.
എന്നാ മോനെ വിളിക്കാം.
അക്കു മാരെ വിളിക്കൂല പറ. അക്കു അക്കു വിളിച്ചാ മതി.
അക്കു ചേട്ടാന്നല്ലേടാ വിളിക്കണേ?
അല്ല, അക്കു വിളിക്കുന്ന. അല്ല, അക്കു വിളിക്ക്. എന്നാ ശരി.